Hello, welcome back to our channel. അപ്പം ഏകദേശം ഒരു 5:30-6 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ എഴുന്നേറ്റത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്മയും കൂടി ഇന്നൊരു അമ്പലത്തിൽ പോവാണ്. നമ്മുടെ തിരുവൈരാണിക്കുളം അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് നട അടയ്ക്കും. കാരണം ഒരു വർഷത്തിൽ ജനുവരിയിൽ ആകെ 12 ദിവസം മാത്രം ദേവിയുടെ നട തുറക്കുന്ന ഒരു അമ്പലമാണ്. കുറച്ച് ദിവസമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നത്, പക്ഷേ ഇന്നാണ് പറ്റിയത്. രാവിലെ വണ്ടി കയറിയപ്പോൾ തന്നെ നല്ല നല്ല കാഴ്ചകളാണ്. കുറേ നാളായല്ലോ നേരം പുലരുന്നതും ചേട്ടന്മാരെ മീൻ പിടിക്കാൻ പോകുന്നതും അപ്പാപ്പന്മാരെന്ന് വർത്താനം പറയുന്ന കുറേ കുറേ നല്ല നല്ല കാഴ്ചകൾ കണ്ടാണ് പോയത്. KSRTC സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഡയറക്റ്റ് ബസ് സർവീസ് ഉണ്ടായിരുന്നു അമ്പലത്തിലേക്ക്. തിരിച്ചു വരുമ്പോഴും നമുക്കതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ അമ്പലത്തിലേക്ക് കയറുന്ന ഒരു പാലമാണ്. അപ്പം ബസ്സിൽ ഓൾമോസ്റ്റ് നല്ല തിരക്കുമായിരുന്നു കണ്ടത്. നിങ്ങൾക്ക് കാണുമ്പോഴറിയാം നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് നമുക്ക് അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട്. അപ്പം തിരക്കായി വരുന്ന സമയമാണ്. നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 8:30 കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈം ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് കുറേ പേര് തൊഴുതൊക്കെ ഇറങ്ങി. തൊഴുതിറങ്ങിയവരാണ്. നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ ക്യൂ കാണാൻ പറ്റും. അത് നമ്മൾ ഈ സൈഡിലിപ്പം ഈ കയറ് കെട്ടിയിരിക്കുന്നിടത്തൊക്കെ നല്ല തിരക്കാണ്. നമുക്ക് ശരിക്കും അനങ്ങാൻ പറ്റത്തില്ല. ഇത് നേരത്തെ എത്തിയോണ്ടാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല തിരക്കാവും. എന്നിട്ടും ആ ക്യൂ അത്രയും നിൽക്കുന്നുണ്ട്. അത് ഇനി അമ്പലത്തിലേക്ക് എത്താൻ ശരിക്കും ഇനിയും ക്യൂ ഇത് ഒരുപാട് കഴിയണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടി തൊഴുതിറങ്ങി ഒരു വീഡിയോ ഒക്കെ എടുത്ത് പ്രസാദമൊക്കെ മേടിച്ച് പിന്നെ അത് കഴിഞ്ഞ് മെയിനായിട്ട് നമുക്കവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, മഞ്ഞൾപ്പറ വഴിപാടാണ്. അമ്പലത്തിലെ ഏറ്റവും നമ്മുടെ അമ്പലത്തിൽ ഏറ്റവും ഇതായിട്ട് ചെയ്യുന്നൊരു വഴിപാടാണ് ഈ മഞ്ഞൾപ്പറയുടെ വഴിപാട്. അങ്ങനെ ഒരുപാട് വഴിപാടുകളുണ്ട്. മഞ്ഞൾപ്പറയുണ്ട്, അരിയുടെ ഉണ്ട്, പൂവിൻ്റെ ഉണ്ട്, നെല്ലിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കേട്ടത് പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. എപ്പോഴും വരുമ്പോൾ ചെയ്യാറുമുണ്ട്. അപ്പം സ്ത്രീകളാണെന്ന് തോന്നുന്നു എനിക്ക് കൂടുതലും ഇത് ചെയ്യുന്നത്. പിന്നെ അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നത് നെല്ലിൻ്റെ ആയിരുന്നു. നെല്ലിൻ്റെ പറയായിരുന്നു കേട്ടോ അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടുത്തെ പ്രസാദം ഉണ്ണിയപ്പം ഉണ്ട്, അരവണ പായസമൊക്കെ ഉണ്ട്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ മേടിച്ചിട്ട്, അരവണ ഇവിടെ എന്തായാലും കഴിക്കത്തില്ല, അപ്പം ഉണ്ണിയപ്പമൊക്കെ മേടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ കടകളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മളിനി പുറത്തുനിന്ന് മേടിച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കാണുന്നതും മേടിക്കുന്നതും ഒരു അമ്പലക്കടകൾ, ഉത്സവത്തിനൊക്കെ കാണുന്നൊരു കടകൾ, അത് വേറൊരു വൈബല്ലേ. അപ്പോൾ കുപ്പിവളയുടെ ഭ്രാന്ത് കുറച്ച് ഇതായിട്ട് കൂടിയത് കൊണ്ട് 2 സെറ്റ് കുപ്പിവള, ഒരു മഞ്ഞയും പച്ചയും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടത്തൊന്നുമില്ല, വെറുതെ വാങ്ങിയതാണ്. പിന്നെ ഈ കമ്മലെന്നൊക്കെ പറഞ്ഞാൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടെങ്കിലും അതിനോടൊന്നും അടുക്കാനേ പറ്റില്ല. നല്ല പൊള്ളുന്ന കാശായതുകൊണ്ട് വെറുതെ ഒന്ന് നോക്കി നിന്നിട്ട് പിന്നെ അമ്മ അമ്മയുടെ സെക്ഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അമ്മ അവിടെ നിന്നും കുറച്ച് പറക്കാൻ തുടങ്ങി. പിന്നെ അവിടെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് അന്നദാന മണ്ഡപത്തിലേക്കാണ് പോയത്. നമ്മളിന്ന് അമ്പലത്തിൽ വരുന്നതിന് മുന്നേ ഫുഡൊന്നും കഴിക്കാറില്ല, ഞാൻ അങ്ങനെയാണ് കഴിക്കാറില്ല. അപ്പം ഇന്ന് ഇവിടെ തിരക്ക് കുറവായതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തോ വിശന്നിരിക്കുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഫുഡിനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. നല്ല എരിശ്ശേരി, നല്ല ചൂടുള്ള കഞ്ഞി, നല്ല മാങ്ങച്ചാറുമായിരുന്നു. ഞാൻ രണ്ടാമതൊരു ട്രിപ്പും കൂടി പോയി മേടിച്ചു കേട്ടോ. കറി മേടിച്ച് അച്ചാറെല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. വീട്ടിൽ ഈ വക സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂട്ടാറേ ഇല്ല.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പണ്ട് 5 രൂപയ്ക്ക് കിട്ടുന്നൊരു ബദാമപ്പൂടി ഉണ്ടല്ലോ, അതും വാങ്ങി നമ്മൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു.
നമ്മൾ തിരിച്ച് പോവാണ്. ബസ് കയറാൻ പോയ സമയത്ത് ഒരുപാട് കൊച്ചു കൊച്ചു കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ വഴിയിലിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊക്കെ മേടിക്കണം എന്നും ആഗ്രഹമുണ്ട്, കുറച്ചുകൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ KSRTC നമ്മളതിന് കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ പാലം. നമ്മളങ്ങനെ കയറി ഇറങ്ങി നമ്മൾ ആലുവ സ്റ്റാൻഡിൽ തിരിച്ചു വന്നു. അങ്ങനെ ഞാൻ അമ്മേനെ അവിടുന്ന് ബസ് കയറ്റി വിട്ടിട്ട് ഞാൻ തിരിച്ച് ക്ലാസ്സിലേക്കാണ് പോയത്. കാരണം ഉച്ചയ്ക്കായിരുന്നു എനിക്ക് class. അപ്പം ഞാൻ വിചാരിച്ചു നേരെ അമ്പലത്തിൽ പോയിട്ട് class അവിടെ നിന്ന് പോകാൻ കുറച്ച് എളുപ്പമാണ്. അപ്പം ഞാൻ ക്ലാസ്സിൽ വന്നു. തിരിച്ച് നമ്മൾ രാവിലെ വണ്ടി എടുക്കാതെയാണ് പോയത്. ഞാൻ വണ്ടി എടുക്കാതെ അമ്മയുടെ കൂടെ പോയതുകൊണ്ട് ഞാൻ തിരിച്ച് ഓട്ടോയിലാണ് വന്നത്. വന്നപ്പോഴേക്കും നല്ല കോലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.